നമസ്തേ, നമസ്കാരം. അപ്പോൾ ഒരു ഷോക്കിംഗ് മൊമെന്റ്സ് ആണ്. കാരണം തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ഇന്ത്യൻ 2 എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിന്റെ റിവ്യൂവിന് വേണ്ടി പോയതാണ്. നേരിൽ കണ്ടത് ആറട്ടണ്ണൻ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ആറട്ടണ്ണനെയാണ് നേരിട്ട് കണ്ടത്. അദ്ദേഹം മനസ്സിൽ നിന്നും തുറന്നു പറഞ്ഞ ഓരോ കാര്യങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോവും.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ കമൽഹാസന്റെ പെർഫോമൻസ് ഉഗ്രനാണ്. പക്ഷെ പടം ആവറേജേ ഉള്ളൂ.
ഈ ഉലകനായകൻ കമലഹാസനെ ഇഷ്ടപ്പെടുന്ന ആറട്ടണ്ണൻ തുറന്നു പറഞ്ഞൊരു കാര്യമാണ് നിങ്ങൾ കേട്ടത്.
ട്രെയിലർ ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു. അതുപോലെ ഫസ്റ്റ് ഹാഫ് വളരെ ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു. ലോജിക്കൽ സംഭവം അടുത്തോട്ട് പോയിട്ടില്ല. പക്ഷേ
ഇപ്പോൾ ചെന്നാലും ആ തിയേറ്ററിനകത്ത് പപ്സ് കഴിക്കുന്ന ആറട്ടണ്ണയായിരിക്കും എപ്പോഴും കാണുന്നത്. തീർച്ചയായിട്ടും ഞാൻ പലതവണ വീഡിയോസ് അത് ഔട്ട് ചെയ്തിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഈ തവണയും ഞാൻ ചോദിച്ചു, ഇന്ത്യൻ 2 എന്ന് പറയുന്ന ഈ ഒരു ചിത്രം കണ്ടതിന്റെ സന്തോഷത്തിലാണോ ഈ പപ്സ് കഴിക്കുന്നതെന്നൊരു ചോദ്യത്തിന് അദ്ദേഹം ഒരു ഉത്തരം പറഞ്ഞു.
ഈ ഒരു ഇന്ത്യൻ ചിത്രം കണ്ടതിന്റെ സന്തോഷത്തിലാണോ ഈ ഒരു പപ്സ് കഴിച്ചോണ്ടിരിക്കുന്നത്?
പപ്സ് കഴിക്കുന്നതായിട്ട് തോന്നുന്നില്ല, എനിക്ക് നിരാശയിലാണ്.
ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒരു പടത്തിന് പോലും ഡീഗ്രേഡ് അടിക്കുന്ന ഒരു സംഭാഷണം പോലും ഇതുവരെയും പുറത്തുവിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് ഒത്തിരി ഹൃദയഹാരിയായ സങ്കടമുണ്ട്. കാരണം ഇന്ത്യൻ ആദ്യ ഭാഗം വീണ്ടും വീണ്ടും കണ്ടതിനൊരു ഷോക്കിലാണ് വീണ്ടും ഇന്ത്യൻ 2 എന്ന് പറയുന്ന ശങ്കർ എന്ന മഹാ ഡയറക്ടറുടെ ഈ ഒരു ചിത്രം, ഉലക നായകന്റെ ഈ ഒരു ചിത്രം കാണാൻ തിയേറ്ററിൽ വന്നത്. പക്ഷെ കണ്ടതോ
ഇന്ത്യൻ 1 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ മോശമാണ്. എല്ലാവരും ഇന്ത്യൻ 1 ആയിട്ട് കമ്പയർ ചെയ്യുന്നു. എന്നാലും ഇന്ത്യൻ 3-യിൽ പ്രതീക്ഷയുണ്ട്. ഈ പറയുന്ന പ്രശ്നങ്ങൾ മുഴുവൻ ശങ്കറും കമൽഹാസനും ഇന്ത്യൻ 3-യിൽ ഓവർകം ചെയ്യുമെന്ന് തോന്നുന്നു.
പക്ഷേ എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ത്യൻ 2 പോട്ടെ, ഇന്ത്യൻ 3 തീർച്ചയായിട്ടും ശങ്കർ എന്ന് പറയുന്ന ആ ഒരു മഹാ ഡയറക്ടറിന്റെ മായാജാലങ്ങൾ തീർച്ചയായിട്ടും AR Rahman എന്ന മ്യൂസിഷ്യന്റെ ആ ഒരു മ്യൂസിക്കിലൂടെ വീണ്ടും ഇന്ത്യൻ 3-യിലൂടെ കാണാൻ സാധിക്കുമെന്നാണ് സന്തോഷ് വർക്കി ആറാട്ടണ്ണൻ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഞാനും. ഞാൻ മാത്രമല്ല, ഒത്തിരി പ്രേക്ഷകർ, ഈ കോടാനുകോടി ഇന്ത്യൻ ജനങ്ങൾ കട്ട വെയിറ്റിംഗിലിരുന്നിരുന്നത്, ഇത്രയും നാളും കട്ട വെയിറ്റിംഗിലിരുന്നിരുന്നത് AR Rahman എന്ന് പറഞ്ഞ ആ ഒരു മ്യൂസിഷ്യന്റെ മനോഹരമായ മാജിക് സംഗീതം കേൾക്കുന്നതിനും ശങ്കർ എന്ന് പറയുന്ന ആ ഒരു മഹാ ഡയറക്ടറുടെ വമ്പൻ ഹിറ്റ് ചാർട്ടിലെത്തുന്ന ഒരു ചിത്രം കാണുന്നതിനും വേണ്ടിയായിരുന്നു. പക്ഷെ ഒത്തിരി സങ്കടമുണ്ട്. തീർച്ചയായിട്ടും ഇനി ഇന്ത്യൻ 3ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് ഞാനും പ്രേക്ഷകരും ആറാട്ടണ്ണനും.
പടം മെസ്സേജിൽ നല്ല
ശരിക്കും ആദ്യ ആ സമയത്തുള്ള ജനറേഷൻ ഇറങ്ങിയ ആ ഒരു ചിത്രമാണോ ഈ ഒരു ചിത്രമാണോ പ്രേക്ഷകന്റെ മനസ്സിനകത്ത് ആഴ്ന്നിറങ്ങി?
അത് Indian 1 classical പടം, അതായിട്ടും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഞാൻ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ്, ഇന്ത്യൻ ആദ്യ ഭാഗമാണോ രണ്ടാമത്തെ ഭാഗമാണോ ഏറ്റവും നല്ലത്. പക്ഷെ അദ്ദേഹം ഓപ്പണായിട്ട് പറയാനേ ചെയ്തു. കാരണം ഇന്ത്യൻ ആദ്യ ഭാഗവുമായിട്ട് ഈ ഒരു ചിത്രത്തെ കമ്പയർ ചെയ്യരുതെന്ന് ദേഷ്യത്തോടെയാണ് അദ്ദേഹം പറഞ്ഞത്.
ഇന്ത്യൻ 1 ക്ലാസിക് പടം, അതായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. എല്ലാവരും ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോ അതായിട്ട് കമ്പയർ ചെയ്തോ.
തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാവുന്ന
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കമൽഹാസന്റെ പെർഫോമൻസ് ഉഗ്രനാണ്. സിദ്ധാർത്ഥൻ, സമുദ്രഖനി എല്ലാവരും നന്നായി.
അത് മാത്രമല്ല, ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്ന ഉലകനായകൻ കമലഹാസനെ മാത്രമല്ല പറഞ്ഞത്, സമുദ്രക്കനി, ബാക്കി സിദ്ധാർത്ഥ് എന്നീ തുടങ്ങിയ എല്ലാ നടന്മാരും ഒരു ചിത്രത്തിൽ ഭാഗമായ എല്ലാവരെയും റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം വിവരിച്ചത്. ഈ ഒരു വീഡിയോ ഒക്കെ അദ്ദേഹത്തിന്റെ അടുത്ത് എടുക്കാൻ ചെല്ലുമ്പോൾ ആലോചിക്കും, പഴയൊരു കാര്യം ആലോചിക്കും. തീർച്ചയായിട്ടും ലുലു മാൾ എന്ന് പറയുന്ന ആ ജനസമുദ്രമുണ്ടായിരുന്ന ആ ഒരു സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തിനെ ഒറ്റയ്ക്ക് അറ്റാക്ക് ചെയ്തപ്പോൾ ആരും തന്നെ ഒരു വ്യക്തി പോലും പ്രതികരിക്കാനോ കൂടെ നടക്കാനോ കൂടെ കൂടാനോ ശ്രമിച്ചില്ല. അതിപ്പോഴും നമ്മൾക്കൊക്കെ വിഷമാണ്, സങ്കടമാണ്. കാരണം ഇദ്ദേഹം വളരെ മാന്യമായ രീതിയിൽ മാത്രമേ സംഭാഷണം നടത്താറുള്ളൂ. അതെനിക്ക് അനുഭവമുള്ളതാണ്.
തീർച്ചയായിട്ടും നമ്മുടെ അടുത്ത് നിന്നും മൺമറഞ്ഞു പോയ ഒത്തിരി നായകന്മാരെ ചിത്രമാണ് നെടുമുടി വേണു സാർ.
മറ്റേ നെടുമുടി വേണുവല്ല. എ ഐയോടാണ് കാണിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉലകനായകന്റെ ഈ ഒരു ചിത്രത്തിന് ചോദ്യം ചോദിക്കുമ്പോൾ ഇത്രയും ജനങ്ങളോട് AI സാങ്കേതിക വിദ്യയെക്കുറിച്ച് ഞാൻ ചോദിച്ചായിരുന്നു. തീർച്ചയായിട്ടും ഏറ്റവും ഏറ്റവും അധികം ചോദിക്കേണ്ട ഒരേ ഒരു വ്യക്തിയാണ് ആറാട്ടണ്ണൻ. അതുകൊണ്ട് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, AI സാങ്കേതിക വിദ്യയിലൂടെ നമ്മളിൽ നിന്ന് അകന്നുപോയ ഒത്തിരി നടന്മാരെ തിരിച്ച് ബിഗ് സ്ക്രീനിൽ കൊണ്ടുവന്നതിനെ കുറിച്ച് എന്താണ് ആറാട്ടണ്ണന് പറയാനുള്ളത്? അപ്പൊ അദ്ദേഹം അപ്പം തന്നെ പറഞ്ഞു,
തീർച്ചയായിട്ടും ആ ഒരു മൂവ്മെന്റ്സ് എങ്ങനെയുണ്ടായിരുന്നു? ശരി, കുളിര് വന്നായിരുന്നു.
ആള് വന്നു, ആള് വന്നു, കൂടുതൽ വന്നു. പക്ഷെ പടം മൊത്തത്തില് മറ്റേ കമലഹാസന്റെ പെർഫോമൻസ് ബുക്കിരണ.
ഉലകനായകൻ വേറെ ലെവലാണ്.
ഉലകനായകൻ നന്നേ താർത്തുണ്ട്, ആ സംശയമില്ല.
ഈ ഒരു ചിത്രത്തിൽ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും ഉലകനായകന്റെ അഭിനയം അസാധ്യ അഭിനയാണെന്നാണ് ആറാട്ടണ്ണൻ പറഞ്ഞത്.
ശരിക്കും ആദ്യകാലത്തെ എ.ആർ. റഹ്മാൻ എന്ന് പറയുന്ന ഒരു മ്യൂസിക്
എ ആർ റഹ്മാൻ വേണം, അനിരുദ്ധിനെക്കാട്ടും നല്ല എ ആർ റഹ്മാൻ തന്നെയാണ്.
കേട്ടല്ലോ പറഞ്ഞത്. അനിരുദ്ധ് എന്ന് പറയുന്ന ആ ഒരു ന്യൂജൻ മ്യൂസിഷ്യനേക്കാളും കൊള്ളാവുന്നത് എ.ആർ. റഹ്മാൻ തന്നെയാണ് എന്നുള്ള കാര്യം ഇനി ആരാണ് പറയേണ്ടത്? ആറാട്ടണ്ണൻ പറഞ്ഞാ പോരെ? ഒത്തിരി പ്രേക്ഷകർ അതിൽ കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ആറാട്ടണ്ണന്റെ വായിൽ നിന്ന് അത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും സ്വീകാര്യമാണ്.
റഹ്മാൻ തന്നെയാണ്.
എ ആർ റഹ്മാൻ ജീനിയസ് ആണ്.
ഈ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത് അനിരുദ്ധിന്റെ തട്ടുപൊളിപ്പൻ പാട്ടുകളാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ
അത് ശരിയായില്ല, ശരിയായില്ല. അതാ ജയിലറിലെ പാട്ടാ.
കാലം മനസ്സിൽ നിൽക്കുന്നു.
ഇല്ല ഇല്ല, എ ആർ റഹ്മാൻ തന്നെയാണ് ഏറ്റവും ഇഷ്ടം.
തീർച്ചയായിട്ടും ന്യൂജൻ തട്ടുപൊളിപ്പൻ പാട്ടിന്റെ ഉസ്താദാണ് അനിരുദ്ധ് എന്ന് പറഞ്ഞപ്പോ എ.ആർ. റഹ്മാൻ എന്ന് പറയുന്ന ആ ഒരു മ്യൂസിഷ്യനാണ് എനിക്കിഷ്ടം, പ്രേക്ഷകർക്കിഷ്ടം, പിന്നെ ആറാട്ടണ്ണൻ ഇഷ്ടം എന്നുള്ളത് ആറാട്ടണ്ണൻ തന്നെ പറഞ്ഞു. തീർച്ചയായിട്ടും അദ്ദേഹം അതൊരു പൊട്ടി പോലും വിടാതെ തന്നെ സംസാരിച്ചു. അനിരുദ്ധിനേക്കാളും നല്ലത് എ.ആർ. റഹ്മാൻ എന്ന് പറയുന്ന ആ ഒരു മ്യൂസിഷ്യന്റെ മാജിക് സോങ് ആണ് അദ്ദേഹത്തിന് ഇഷ്ടം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇന്ത്യൻ തേർഡിന് വേണ്ടി കട്ട
ഇന്ത്യൻ 3ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അതാണ് പ്രതീക്ഷിച്ചുള്ള. ഇന്ത്യൻ 1 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് വളരെ നിരാശപ്പെടുന്ന ഫിലിമാണ്.
നെടുമുടി വേണു സാറിനൊക്കെ വീണ്ടും തിയേറ്ററിൽ
എ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തന്നെ കാണിച്ചിട്ടുണ്ട്.
ഒരു സല്യൂട്ട് കൊടുക്കാനുണ്ട് ശങ്കർ സാറിന്.
ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ആറാട്ടണ്ണന്റെ വക ശങ്കർ സാറിന് വീണ്ടും ഒരു സല്യൂട്ട്.
പക്ഷെ ഒരുപാട് യുക്തിപരമായിട്ട് ഒരുപാട് പ്രശ്നം. കാരണം രജനീകാന്ത് പടങ്ങളിലാണെങ്കിൽ അത് യുക്തിപരമായ പ്രശ്നം വരുന്ന, ഇതിപ്പോ കമലഹാസൻ പടത്തിൽ വന്നിരിക്കുകയാണ്. തമിഴ് സിനിമയിൽ യുക്തി കുറവാണ്.
പിന്നെ ആറാട്ടണ്ണൻ ഒരു വൃത്തിയായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു, തമിഴ് സിനിമയ്ക്ക് യുക്തി കുറവാണ്. അത് ശരിയാണോ?
അത് ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറഞ്ഞു, ശരിയല്ലെന്നാണെങ്കിലും എന്തായാലും ആറട്ടണ്ണൻ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. തീർച്ചയായിട്ടും കമന്റ്സുകൾ, പ്രതികരണമായിട്ട് വന്ന കമന്റ്സുകൾ കമന്റ് ബോക്സിൽ വരിക. I am waiting.